പാവാടപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ താമര മുട്ടായിരുന്നു നീ. നല്ല തടി മുടിഞ്ഞ തീറ്റയായിരിക്കും. നോക്കല്ലേ, ഞാനങ്ങ് ദഹിച്ചു പോകും. ആ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ. ഹൗസ് ഓണർക്ക് കുറച്ച് വെള്ളം എടുത്തോണ്ട് വാടേ. ഏ, ഹൗസ് ഓണറിന്റെ മുഖത്തോക്കി പോടല്ലോ. എന്റെ മോന്തയെന്ന് ഇടിച്ച്
അമ്മേ, ഇയാളുടെ മോനെ തല്ലുന്നു.
യോ കള്ളച്ചെറുക്ക, ഞാൻ ഈ പിശാചിനെ തല്ലിയൊന്നുമില്ല.
സഹിക്കാവുന്നതിനപ്പുറത്തായി കാണിച്ചു തരാം തനിക്ക്. മോർണിംഗ് വാ. വേണ്ട വേണ്ട നിൽക്കാൻ തുടങ്ങിയിട്ട് നേരം കുറയായി. ഓ ക്ഷമിക്കില്ല.
അയ്യോ, എന്താ എന്റെ ബാഗ്? എന്താ
എന്താ അവിടെ? അയ്യോ എന്റെ ദൈവമേ, എനിക്ക് വയ്യ.
എന്റെ സ്റ്റൗ ഇതൊക്കെ എടുത്താ
മോളെ എന്താ കാണിക്കുന്നെ?
എന്താ ഇത്?
ദൈവമേ, എന്റെ ഗുരുവായൂരപ്പ, എനിക്ക് വയ്യ.
എന്താ ഇത്?
പോടാ.
എന്റെ കോളിഷൻ കോളിഷൻ കോളിഷൻ
തന്റെ കോലം ചോദിക്കാനും പറയാൻ ആരുമില്ലെന്ന് വിചാരിച്ചിട്ടേ കുറെ നേരെ ക്ഷമിക്കുന്നു.
വയ്യ
അങ്ങനെ
എനിക്ക് വയ്യ.
എന്താണ്ട്
നിങ്ങൾ അങ്ങോട്ട് പോവണ്ട,
പോണ്ടാച്ചാല് ഞാനാ
എന്താ ഉമ്മറേ?
ഇങ്ങോട്ട് വരുന്നേ. ആ വീട്ടുടമസ്ഥന് ഭ്രാന്താക്കുന്നോണ്ട് പിടിച്ച് കെട്ടാണ് നമുക്ക്.
ഞാൻ ഈ കുട്ടികളെ സ്കൂളിൽ വിട്ടേച്ച് വരാം. പറ.
ആഹാ, ഞമ്മക്കൊരു മനസാക്ഷി ഉണ്ടല്ലോ.
നിങ്ങൾ അങ്ങോട്ട് പോവണ്ട, ഇങ്ങോട്ട് വരുന്നു.
അത് എങ്ങോട്ട് വരാൻ എനിക്ക് ചിലക്കാണ്ട് പോവാ ഈ സമയത്താ വിളിക്കണേ. ആ ആരെ വരുന്നേ? ഇങ്ങോട്ട് വരിക.
വിടാൻ പറഞ്ഞ വിടണം. എന്റെ മെത്ത വലിയ
എന്താണ് മമ്മത്തരം വിടൂല, വിടൂല, വിടൂല. അല്ല, നമ്മൾ അയലക്കാരും മഹാചെത്തകളാണ്. ഒരു തെണ്ടി കേട്ട് തിരിഞ്ഞൊക്കെ കുതുകലൊക്കെ ഉണ്ടായിട്ട് ഈ ചെത്ത പണിക്ക് അർത്ഥത്തിൽ ബാക്കി കാര്യം.
അയ്യോ വേണ്ട, എന്റെ ഉമ്മറെ വെട്ടും കുത്തൊന്നും വേണ്ട.
ഇറച്ചിയായിട്ട് എനിക്ക് പുത്തരി നിലങ്ങളെ കത്തിണ്ടിരിക്കും. നിങ്ങോട്ടിരിക്കും. എടാ പണിക്കണേ, എടാ നാറി പണിക്കണേ, ധൈര്യം വാതിൽ തുറക്കണ കുത്തി കൊല്ല മാലാക്കി കൗത്തിലിടും.
ദൈവമേ, എനിക്ക് അയ്യോ എന്റെ ഉമ്മറെ കൊല്ലല്ലേ.
ആ പോയി, നിങ്ങൾ അങ്ങോട്ട് പോയിന് ഇവനെ ഞാൻ കൊല്ലും.
അയ്യോ എനിക്ക്
ഇവനെ കൊല്ലാതെ ഞാൻ പോവില്ല. എനിക്ക് ചോര വേണം, പണിക്ക ചോര വേണം.
വാടാ, നിനക്ക് ചോരാടാ, നമുക്ക് വാടാ, നിനക്ക് പണിക്ക് ചോരാടാ, വാടാ. ഓക്കെ,
നിങ്ങൾ കുടുംബമായിട്ട് കഴിഞ്ഞോടത്ത് ഞാൻ വന്ന വല്ല അതിക്രമം കാണിച്ചാൽ അതിന്റെ മോശം നിങ്ങൾക്ക് തന്നെയല്ലേ. ഞാനൊരു ഒന്നുമില്ല.
എന്താ എന്താ എടുക്കാ.
ഒന്നോ എന്തായി? എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളെന്തിന് വേണ്ടാത്തതിൽ തലയിടാൻ പോണെന്നാണ് ഞാനിപ്പോൾ ആലോചിച്ചും കൊണ്ടിരിക്കുന്നത്.
എന്താണ് അവിടെ ഒരു ബഹളം?
ആഹാ, ഒളിച്ചിക്കണില്ലേ? അയാൾ നമ്മൾ വിചാരിച്ച ഒരു കച്ചവടക്കാരനല്ല. It's very nice fellow. അയാളോട് അയാളെ വീട്ടിൽ താമസിക്കണ്ടെന്ന് ഞമ്മക്ക് പറയാൻ പറ്റുമോ? എന്തിനൊരു ന്യായം വേണ്ടേ? അല്ലെങ്കിലും ഈ പെണ്ണിന് ഈയിടായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതലില്ലേ?
അഹങ്കാരോ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. ഇതാ.